വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ കഴിഞ്ഞ ദിവസം സിദ്ധാർത്ഥ് എന്ന ഒരു വിദ്യാർത്ഥിയെ ആ ക്യാമ്പസിനകത്തെ SFI യുടെ യൂണിറ്റ് സെക്രട്ടറിയും ക്യാമ്പസിലെ യൂണിയൻ ചെയർമാനും SFI യുടെ നേതാക്കന്മാരുൾപ്പെടെ പതിനെട്ടോളം വരുന്ന SFI യുടെ നേതാക്കന്മാർ ആ ക്യാമ്പസിനകത്ത് മൂന്ന് ദിവസക്കാലം മൃഗീയമായി ആക്രമിച്ച് പട്ടിണിക്കിട്ട് അവസാനം കെട്ടിത്തൂക്കി കൊന്ന സംഭവം നമ്മുടെ ഈ കേരളത്തിലെ പൊതുസമൂഹം വളരെ ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ വലിയ വൈകാരികമായി കേരളത്തിലെ പൊതുസമൂഹവും മുഴുവൻ ജനങ്ങളും പ്രതികരിച്ചുകൊണ്ട് കടന്നു പോകുന്ന സമയത്ത് Koyilandy യിലെ, കോഴിക്കോട് ജില്ലയിലെ Koyilandy യിലെ R S M S N D P college എന്ന് പറയുന്ന ഈ ക്യാമ്പസിനകത്ത് കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു വിദ്യാർത്ഥിയെ, ഈ ക്യാമ്പസിനകത്തെ രണ്ടാം വർഷ കെമിസ്ട്രി വിദ്യാർത്ഥിയെ SFI യുടെ ഈ Koyilandy യിലെ ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ, ഈ ക്യാമ്പസിലെ വിദ്യാർത്ഥി പോലുമല്ലാത്ത SFI യുടെ ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ, ഇവിടുത്തെ SFI യുടെ യൂണിയൻ ചെയർമാന്റെ നേതൃത്വത്തിൽ, SFI യുടെ യൂണിറ്റ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ, SFI യുടെ ഏരിയ കമ്മിറ്റി ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ഈ ക്യാമ്പസിനകത്തു നിന്നും കൊണ്ടുപോയി ഇവിടെ തൊട്ടടുത്ത ഈ പ്രദേശത്ത് നിന്നും ഈ ക്യാമ്പസിന്റെ ഏറ്റവും അടുത്ത പ്രദേശമായ ഗ്രൗണ്ടിനോട് ചേർന്ന് കിടക്കുന്ന ഒരു വ്യക്തിയുടെ CPIM നേതാവിന്റെ വീടിനകത്തേക്ക് പിടിച്ചു വലിച്ചു കൊണ്ടുപോയി ആ വീടിനകത്ത് വെച്ച് ഇരുപതോളം വരുന്ന SFI യുടെ ക്രിമിനലുകൾ വളഞ്ഞു വെച്ച് വിചാരണ ചെയ്ത് അതിക്രൂരമായി മൃഗീയമായി ആ പയ്യനെ, അമലെന്ന് പറയുന്ന രണ്ടാം വർഷ കെമിസ്ട്രി വിദ്യാർത്ഥിയെ മൃഗീയമായിട്ട് മൂക്കിൽ നിന്നും വായിൽ നിന്നും ചോര വരുന്നത്, ചോര ഛർദ്ദിക്കുന്നവരെ മൃഗീയമായി മർദ്ദിക്കുകയും ചോര ഛർദ്ദിച്ചതിന് ശേഷവും അവനെ ക്രൂരമായി മർദ്ദിച്ച് അവസാനം ബോധം കെട്ട് വീണ പയ്യനെ അവന്റെ സുഹൃത്തുക്കളടുത്ത് പറഞ്ഞ് അവനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യമുണ്ടായി.
ഇനി നിങ്ങളുടെ ഈ ആവശ്യങ്ങളിലേക്ക് എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ?
ഈ നമ്മൾ മുന്നോട്ട് വെക്കുന്ന കാര്യം, ഈ വിദ്യാർത്ഥി ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഒന്നാമത്തെ കാര്യം, ഈ ക്യാമ്പസിനകത്ത് വർഷങ്ങളായി ഈ കേരളത്തിനകത്ത് ഇന്ന് നമ്മൾ ഇടിമുറിയെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. കേരളത്തിലെ ക്യാമ്പസുകൾക്കകത്ത് ഇടിമുറിയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഈ ക്യാമ്പസിനകത്ത് എസ് എൻ ഡി പി കോളേജിലെ ഇടിമുറിയായി പ്രവർത്തിക്കുന്ന കേന്ദ്രമാണ് ഈ പറയപ്പെടുന്ന CPIM നേതാവിന്റെ വീടെന്നുള്ളതാണ് KSU ഉന്നയിക്കുന്ന ആരോപണം. SFI ക്കാര് നിരന്തരമായി വർഷങ്ങളായി ഈ ഇടിമുറി ഉപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ വിദ്യാർത്ഥികളെ, ഇതര സംഘടനാ പ്രവർത്തകന്മാരെയും ഈ ക്യാമ്പസിനകത്തെ വിദ്യാർത്ഥികളെയും ആ ഇടിമുറി ഉപയോഗിച്ചുകൊണ്ട് വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഇടിമുറിയിൽ കൊണ്ടുപോയിട്ട് അവരെ മൃഗീയമായി ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇനി അമലിന്റെ വിഷയത്തിലേക്ക് വരും. അമലിന്റെ വിഷയത്തിൽ
അമലിന്റെ വിഷയത്തിനകത്ത് SFI ക്കാർ ഇന്നലെ ഇപ്പം ഞങ്ങൾ അമലിനെ ഇന്നലെ പോയി ഞങ്ങൾ സന്ദർശിച്ചു. വലിയ ആശങ്കയോടുകൂടി വലിയ ഡിപ്രസ്ഡ് ആയിട്ട് ആ പയ്യൻ അവിടെ ഇരിക്കുന്ന സാഹചര്യമാണുള്ളത്. അമല് ഈ ക്യാമ്പസിനകത്ത് വെള്ളിയാഴ്ച ഇങ്ങനെ ഒരു പരാതി കൊടുക്കാൻ, ഇപ്പൊ നമ്മൾ കണ്ടു സിദ്ധാർത്ഥിന്റെ വിഷയത്തിനകത്ത് സിദ്ധാർത്ഥന്റെ അച്ഛൻ പറഞ്ഞൊരു വാചകമുണ്ട്, അവന്റെ മൂന്ന് ദിവസക്കാലം അവനെ മൃഗീയമായി ആക്രമിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ദിവസം ആ ദിവസങ്ങളിൽ പരാതി തന്നിരുന്നെങ്കിൽ ആ ഒരു പക്ഷേ മകനെ തിരിച്ച് ജീവനോടെ തിരിച്ചു കിട്ടിയിരുന്നു. ഞാൻ ഈ പയ്യന്റെ അമലിന്റെ അച്ഛനെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ ക്യാമ്പസിനകത്ത് പല വിദ്യാർത്ഥികളും പല രക്ഷിതാക്കളും പേടിക്കാൻ മറച്ചുവെച്ച SFI ഐയുടെ മൃഗീയമായ ആ കിരാതമായ കരങ്ങളെ വെളിച്ചത്ത് കൊണ്ടുവരുവാൻ വേണ്ടി ശ്രമിച്ചായിരിക്കുന്ന അമൽ എന്ന് പറയുന്ന ഈ ക്യാമ്പസിനകത്തെ വിദ്യാർത്ഥിയുടെ പിതാവിനെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്ന അമലിന്റെ അദ്ദേഹം കാണിച്ച ആ ധൈര്യത്തെ SFI എന്ന് പറയുന്ന ക്രിമിനലുകൾ ആ പയ്യനെ, നമ്മുടെ ഡിമാൻഡ്സ് ഈ ക്യാമ്പസിനകത്ത് അമലിനെ മർദ്ദിച്ച SFI യുടെ യൂണിറ്റ് സെക്രട്ടറി ഉണ്ട്, SFI യുടെ യൂണിയൻ ചെയർമാൻ ഉണ്ട്, SFI യുടെ യൂണിറ്റ് കമ്മിറ്റിയുടെ ഭാരവാഹികളുണ്ട്, SFI യുടെ യൂണിയൻ നേതാക്കന്മാരുണ്ട്. ഇവരെ മുഴുവൻ ഈ ക്യാമ്പസിനകത്ത് പുറത്താക്കണം. ഈ ക്രിമിനലുകളെ, ഈ ഗുണ്ടകളെ ഈ ക്യാമ്പസിനകത്ത് നിന്നും പുറത്താക്കണം. അതോടൊപ്പം തന്നെ ഈ ക്യാമ്പസിനകത്തേക്ക് അതിക്രമിച്ച് കയറി ഇവിടുത്തെ ഒരു വിദ്യാർത്ഥിയെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി ആക്രമിക്കാൻ നേതൃത്വം കൊടുത്ത SFI area സെക്രട്ടറിക്കെതിരെ ട്രസ്പാസ് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കാൻ പോലീസ് സംവിധാനം തയ്യാറാകണം. മൂന്നാമതായി ഞങ്ങൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇരുപത്തിയൊന്നാം തീയതി ഇവിടെ നൽകിയൊരു വ്യാജ പരാതി, ഈ ക്യാമ്പസിനകത്ത് ഈ അമലിന്റെ പേരിൽ വ്യാജ പരാതി ഇന്ന് രാവിലെ ചിത്രീകരിച്ച് അമലിന്റെ പേരിൽ ഇവിടെ നൽകിയിട്ടുണ്ട്. ആ പരാതിയെ ചർച്ചക്കെടുക്കുമെന്നാണ് ഈ ക്യാമ്പസിനകത്തെ പ്രിൻസിപ്പൽ പറയുന്നത്. ഈ ക്യാമ്പസിനകത്ത് ഞാനൊരു കാര്യം കൂടെ പറയുന്നു, അമലിന്റെ ഇത്രയും വലിയൊരു വിഷയം നടന്നിട്ട്, ഇത്രയും ഗൗരവമേറിയ ഒരു പ്രാധാന്യം നിറഞ്ഞൊരു വിഷയം നടത്തി ഈ ക്യാമ്പസിനകത്തെ ഒരു വിദ്യാർത്ഥി മൃഗീയമായി ആക്രമിക്കപ്പെട്ടിട്ട് ആ പയ്യന്റെ പേര് ഈ മൂന്ന് ദിവസക്കാലമായി ഇത് ചർച്ച ചെയ്തുകൊണ്ട് ഈ കേരളത്തിലെ മാധ്യമങ്ങളും കേരളത്തിലെ മുഖ്യധാര പത്രങ്ങളും ഇത് ചർച്ച ചെയ്തിട്ടും ഈ പയ്യന്റെ പേര് പോലും അറിയാത്തയാളാണ് ഇവിടുത്തെ പ്രിൻസിപ്പാൾ എന്ന് പറയുന്നത്. ആ പ്രിൻസിപ്പാള് ഈ SFI ക്ക് വേണ്ടിയിട്ട് വീടുപണി ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ള വലിയ ഗൗരവമായിട്ടുള്ള ആരോപണം ഞങ്ങൾ ഉന്നയിക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രിൻസിപ്പള് പ്രിൻസിപ്പൾക്ക് ഈ പയ്യന്റെ പേര് പോലും അറിയില്ല. അമൽ എന്ന് പറയുന്ന പയ്യന്റെ ഈ വലിയ ഗൗരവത്തോടു കൂടി ആളുടെ മുമ്പിൽ പരാതിയുണ്ട്, ഇവര് കൗൺസിൽ ചർച്ച ചെയ്യുമെന്ന് പറയുന്നു, അങ്ങനെ ഗൗരവമേറിയ വിഷയങ്ങളിലേക്ക് ചർച്ച കൊണ്ടുപോകുമെന്ന് പറയുമ്പോൾ ആ പയ്യന്റെ പേര് പോലും ഞങ്ങൾ ഒന്നല്ല രണ്ടല്ല മൂന്ന് തവണ ഞങ്ങൾ അദ്ദേഹത്തെ തിരുത്തി ആ പേര് പറഞ്ഞു കൊടുക്കേണ്ട സാഹചര്യമാണുള്ളത്. പ്രിൻസിപ്പൾ ഇത് ഗൗരവത്തിലെടുത്തിട്ടില്ല. പക്ഷേ SFI യുടെ പരാതി, എസ് എഫ് ഐ ഞാൻ ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കാം, SFI യുടെ പരാതി, ആ പരാതി ഗൗരവത്തിലെടുക്കുന്ന രീതിയിലേക്കാണ് ഇവർ പോകുന്നത്. അമൽ നൽകിയ പരാതിയെ അട്ടിമറിക്കാൻ നേതൃത്വം കൊടുക്കാനും അട്ടിമറിച്ചുകൊണ്ട് SFI ക്കാരെ സംരക്ഷിക്കാനാണ് ഈ ക്യാമ്പസിലെ പ്രിൻസിപ്പളിന്റെ സമീപനമെങ്കിൽ ഈ ക്യാമ്പസ് തന്നെ പ്രവർത്തിപ്പിക്കാൻ KSU അനുവദിക്കില്ല എന്നുള്ളത് വളരെ കൃത്യമായി പറയുന്നു. ഈ വിദ്യാർത്ഥികൾക്ക് സംരക്ഷണം ഒരുക്കാൻ KSU ഉണ്ടാകുമെന്നുള്ളത് വളരെ കൃത്യമായിട്ട് പറയുന്നു.